ഇന്ന് നമ്മൾ discuss ചെയ്യാൻ പോകുന്നത് ഇവൻറ്റ്സിനെ കുറിച്ചാണ്. ഇവൻ്റ് എന്ന് പറയുന്നത് ഒരു പേജിൻ്റെ അകത്ത് നടക്കുന്ന ആക്ഷൻസ് ആണ്. ഉദാഹരണത്തിന് ബട്ടൺ ക്ലിക്ക് ചെയ്യുക, ഡബിൾ ക്ലിക്ക് ചെയ്യുക, അതുപോലെ ടെക്സ്റ്റ് ടൈപ്പ് ചെയ്യുക, കീ പ്രസ് ചെയ്യുക, ഇതുപോലെയുള്ള കാര്യങ്ങളാണ് events എന്ന് പറയുന്നത്. മൗസ് ക്ലിക്ക് ചെയ്യുക, ഇതൊക്കെയാണ് ഒരു പേജിൻ്റെ അകത്ത് നടക്കുന്ന events എന്ന് പറയുന്നത്. അതായത് ഒരു പേജിലെ യഥാർത്ഥത്തിൽ നടക്കുന്ന ആക്ഷൻസ്, യൂസർ ഇൻട്രാക്ട് ചെയ്യുന്ന കാര്യങ്ങളാണ് events എന്ന് പറയുന്നത്. ഈ ഇവൻറ്റ്സിനെ നമുക്ക് ഹാൻഡിൽ ചെയ്യാനായിട്ട് പല മാർഗ്ഗങ്ങളുണ്ട്. അതിൽ ഈ വീഡിയോയിൽ നമ്മൾ discuss ചെയ്യാൻ പോകുന്നത് ഇൻലൈൻ ഇവൻറ്റ്സിനെ കുറിച്ചാണ്. ഓക്കെ, സോ ഇൻലൈൻ ഇവൻറ്റ് എന്താണെന്ന് മനസ്സിലാകാൻ വേണ്ടിയിട്ട് നമുക്കൊരു കുറച്ച് എലമെൻറ്റ്സ് നമ്മുടെ ഫോമിൻ്റെ അകത്തേക്ക് ആഡ് ചെയ്യാം. നമ്മളൊരു ടെക്സ്റ്റ് ബോക്സ് ആഡ് ചെയ്യുന്നു, ഒരു ബട്ടൺ ആഡ് ചെയ്യുന്നു. അപ്പോൾ നമ്മൾ ടെക്സ്റ്റ് ബോക്സിനും ബട്ടണൊക്കെ ഓരോ I D കൊടുക്കുകയാണ്. ബട്ടൺ നമ്മൾ ബി ടി എന്ന് പറഞ്ഞ I D കൊടുക്കുകയാണ്. ക്ലിക്ക് എന്ന് പറഞ്ഞൊരു പേര് കൊടുക്കുന്നു. ടെക്സ്റ്റ് ബോക്സിന് നമ്മൾ I D കൊടുക്കുന്നത് ടി എക്സ് ടി എന്ന് പറഞ്ഞൊരു I D കൊടുക്കുന്നു. ഓക്കെ, സോ നമുക്ക് ടി എക്സ് ടി എന്ന് പറഞ്ഞ I D ഉണ്ട്, ക്ലിക്ക് എന്ന് പറയുന്നൊരു ബട്ടൺ ഉണ്ട്. ഓക്കെ, നമുക്ക് ഈ ബട്ടൺ ക്ലിക്ക് ചെയ്യുമ്പോൾ എന്തെങ്കിലും സംഭവിക്കണം. ബട്ടൺ ക്ലിക്ക് ചെയ്തു എന്ന് അറിയാനായിട്ട് നമുക്ക് ഒരുപാട് മാർഗ്ഗങ്ങളുണ്ട്. അതിലൊരു മാർഗ്ഗമാണ് inline events എന്ന് പറയുന്നത്. അതിനായിട്ട് നമുക്ക് ഓൺ ക്ലിക്ക് എന്ന് പറഞ്ഞൊരു ഇവൻറ്റ് എഴുതാം. ഓൺ ക്ലിക്ക്, അതായത് ക്ലിക്ക് ചെയ്തു എന്നറിയാൻ വേണ്ടിയിട്ടാണ് ഓൺ ക്ലിക്ക് ഇവൻറ്റ്. അതല്ല രണ്ട് തവണ ക്ലിക്ക് ചെയ്തു, ഡബിൾ ക്ലിക്ക് ആണെന്നുണ്ടെങ്കിൽ on D B L click എന്നായിരിക്കും ഇവൻറ്റ്. അങ്ങനെ ഓരോ എലമെൻറ്റിനും ഇതുപോലെ ഒരുപാട് events ഉണ്ട്. ക്ലിക്ക് ഇവൻ്റ് ഉണ്ട്, ഡബിൾ ക്ലിക്ക് ഇവൻ്റ് ഉണ്ട്, കീ പ്രസ് ഇവൻ്റ് ഉണ്ട്, കീ അപ്പ് ഇവൻ്റ് ഉണ്ട്, മൗസ് മൂവ് ഇവൻ്റ് ഉണ്ട്, അങ്ങനെ ധാരാളം events ഉണ്ട്. നമ്മളെല്ലാ ഇവൻറ്റ്സും കവർ ചെയ്യുന്നില്ല, പക്ഷേ ബേസിക് ആയിട്ടുള്ള കുറച്ച് events മനസ്സിലാക്കിയാൽ ബാക്കി ഇവൻറ്റ്സും എല്ലാം അതുപോലെ തന്നെയാണ്, അതേ പാറ്റേണിലാണ് പോകുന്നത്. ഓക്കെ, സോ നമുക്കിപ്പോൾ ക്ലിക്കാണ് ഹാൻഡിൽ ചെയ്യേണ്ടത്. അതുകൊണ്ട് നമ്മൾ ഓൺ ക്ലിക്ക് എന്ന് പറയാണ്. ഓൺ ക്ലിക്ക് ഈക്വൽസ്, ഇനി നമ്മൾ പറയാൻ പോകുന്നത് ഒരു javascript സ്റ്റേറ്റ്മെൻറ്റ് ആയിരിക്കാം, അല്ലെങ്കിൽ ഒരു ഫംഗ്ഷൻ്റെ കോൾ ആയിരിക്കാം. javascript സ്റ്റേറ്റ്മെൻറ്റ് ആണെങ്കിൽ നമുക്ക് ഇങ്ങനെ എഴുതാം, javascript കോളൻ, എന്നിട്ട് പറയാണ് alert alert you pressed this button. നമ്മളിപ്പോൾ പറഞ്ഞേക്കാണ് javascript കോളൻ അലേർട്ട് ഒരു മെസ്സേജ്. അതായത് ഈ ബട്ടൺ ക്ലിക്ക് ചെയ്യുമ്പം ഈ പറയുന്ന javascript കോഡ് എക്സിക്യൂട്ട് ചെയ്യണമെന്ന് പറയാം. ഇതാ ഇൻലൈൻ javascript ആണ്. നമ്മളിത് ആദ്യം പറഞ്ഞിരുന്നു, പല ടൈപ്പ് ഓഫ് ജാവാസ്ക്രിപ്റ്റിൻ്റെ കൂട്ടത്തിൽ പറഞ്ഞതാണ്. റീലോഡ് ചെയ്യാം. ബട്ടൺ ക്ലിക്ക് ചെയ്യുമ്പം you press this button എന്ന് പറഞ്ഞ് ഇത് വന്നു. ഇത് ഇതിപ്പോൾ ഒരു ബട്ടൺ ക്ലിക്ക് ചെയ്യുമ്പോൾ എഴുതാൻ പറ്റിയ ഏറ്റവും സിമ്പിൾ മെത്തേഡാണ്. ഇനി ഇങ്ങനെ javascript ഒന്നും കൊടുക്കണ്ട, നമുക്കിവിടെ വേണമെങ്കിൽ ഒരു ഫംഗ്ഷൻ കോൾ ചെയ്യാം. അതിനു മുമ്പായിട്ട് നമുക്ക് ഇതിൻ്റെ അകത്തൊരു ഫംഗ്ഷൻ എഴുതണം. ഞാൻ പറയുകയാണ് function button click. Button click എന്ന് പറഞ്ഞൊരു ഫംഗ്ഷൻ ഡിക്ലെയർ ചെയ്യുകയാണ്. ഫംഗ്ഷൻസും നമ്മൾ നേരത്തെ discuss ചെയ്തതാണ്, നിങ്ങൾ അത് കണ്ടിട്ടില്ല എന്നുണ്ടെങ്കിൽ ഫംഗ്ഷൻസിൻ്റെ വീഡിയോ കണ്ടതിന് ശേഷം മാത്രം വരിക. നമ്മളൊരു ബട്ടൺ ക്ലിക്ക് എന്ന് പറഞ്ഞൊരു ഫംഗ്ഷൻ ക്രിയേറ്റ് ചെയ്യുകയാണ്. അതിൻ്റെ അകത്ത് പറയുകയാണ് ഈ same message, you clicked this button. Okay, അപ്പോൾ ഈ ഈ ഫംഗ്ഷൻ കോൾ ചെയ്താൽ ഈ അലേർട്ട് മെസ്സേജ് വരും. അപ്പോൾ നമ്മൾ ഈ ബട്ടൺ ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് ഈ ഫംഗ്ഷൻ കോൾ ചെയ്യണം. അതിനായിട്ട് ഈ ഫംഗ്ഷൻ്റെ പേര് നമ്മൾ സാധാ എങ്ങനെ ഫംഗ്ഷൻ കോൾ ചെയ്യുന്നു അതുപോലെ തന്നെ button click function call. Okay, save ചെയ്യുക. ഇനി റൺ ചെയ്തിട്ട് എക്സിക്യൂട്ട് ചെയ്താലും you clicked this button, same effect. Okay, ഇനി ഈ ബട്ടൺ ക്ലിക്ക് ചെയ്യുന്ന ഒപ്പം തന്നെ എനിക്കിപ്പോൾ വേറെ എന്തെങ്കിലും വാല്യൂം കൂടെ പാസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ അതും ചെയ്യാൻ വേണമെങ്കിൽ. ഇപ്പോൾ എനിക്ക് ടി എക്സ് ടിയുടെ വാല്യൂം കൂടെ ഇതിൻ്റെ അകത്ത് ആർഗ്യുമെൻ്റായിട്ട് പാസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ എനിക്കിവിടെ ടി എക്സ് ടിയുടെ I D പറഞ്ഞു കൊടുത്താൽ മതി. ഇതിൻ്റെ I D T X T എന്നാണ്. സോ എനിക്ക് ടി എക്സ് ടി എന്ന് പറഞ്ഞു കൊടുത്താൽ ഈ ടി എക്സ് ടി കൂടെ ഇങ്ങോട്ടേക്ക് പാസ്സാവും. അതിൻ്റെ ആവശ്യമില്ല, നമുക്കിവിടെ അല്ലാതെ തന്നെ യൂസ് ചെയ്യാൻ പറ്റും. ഇത് ആർഗ്യുമെൻറ്റും കൂടെ നമുക്ക് ഇതിൻ്റെ അകത്ത് പാസ് ചെയ്യാമെന്ന് പറഞ്ഞു എന്നേ ഉള്ളൂ. ഇപ്പോൾ ടി എക്സ് ടി, ആ ടി എക്സ് ടി ഇവിടെ കൊടുത്താൽ ആ ടി എക്സ് ടി ആയിരിക്കും ഇവിടെ ആർഗ്യുമെൻ്റായിട്ട് എയുടെ സ്ഥലത്ത് വരുന്നത്. ഓക്കെ, എന്നിട്ട് plus A dot value. A ഇപ്പോൾ ഒരു ടെക്സ്റ്റ് ബോക്സ് ആണ്, അതിൻ്റെ അകത്ത് വാല്യൂ, അതിൻ്റെ അകത്ത് എന്തെങ്കിലും വാല്യൂ എൻ്റർ ചെയ്തിട്ടുണ്ടെങ്കിൽ അതും ഡിസ്പ്ലേ ചെയ്ത് വരും. നോക്കാം, this my value click കൊടുത്തു കഴിഞ്ഞാൽ you click this button my value. നമുക്കിതുപോലെ ആർഗ്യു ഇതിൻ്റെ ഒപ്പം വാല്യൂവും കൂടെ പാസ് ചെയ്ത് വിടാനായിട്ട് പോസിബിളാണ്. അതല്ല നമ്മൾ പാസ് ചെയ്ത് വിടുന്ന ദിസ് ആണെന്ന് കരുതുക. ദിസ് എന്നൊരു കീവേഡ് വെച്ചിട്ട് നമുക്കിത് നമുക്ക് ഈ ഫംഗ്ഷനെ കോൾ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഇവിടെ ചെല്ലാൻ പോകുന്ന ഈ ക്ലിക്ക് ചെയ്ത ഒബ്ജക്റ്റ് ഉണ്ടല്ലോ, ഈ ഒബ്ജക്റ്റ് ആയിരിക്കും ഈ ദിസ് എന്ന് പറഞ്ഞിട്ട് ഇവിടെ കിട്ടാൻ പോകുന്നത്. ഓക്കെ, അതിന് നമുക്കൊരു കാര്യം ചെയ്യാം. ഇതിവിടെ this dot I D എന്ന് വിളിച്ചു നോക്കാം, എന്ത് സംഭവിക്കുന്നത് അറിയാം. ഓക്കെ, സോ ക്ലിക്ക് ബട്ടൻ്റെ അകത്ത് നമ്മൾ പാസ് ചെയ്യാൻ പോകുന്നത് ദിസ് ആണ്. ദിസ് ആണ് ഇപ്പോൾ എയിൽ റിസീവ് ചെയ്തേക്കുന്നത്. സോ this dot അല്ല, എ ഡോട്ട് I D. എയുടെ അകത്ത് ഇപ്പോൾ ഉണ്ടാവുന്ന ഈ ബട്ടൺ എലമെൻ്റ് ആണ്, അതിൻ്റെ I D ആണ് നമ്മൾ ആക്സസ് ചെയ്യുന്നത്. ഒന്ന് നോക്കാം എന്താ സംഭവിക്കുകയെന്ന്. ഉണ്ടോ, നമുക്ക് ഇതിൻ്റെ I D B T N ആണ്, അതാണ് നമുക്കിവിടെ കിട്ടിയത്. അതായത് ഈ എലമെൻറ്റിനെ തന്നെയാണ് നമ്മൾ ഈ ഫംഗ്ഷൻ കോളിൻ്റെ ഒപ്പം പാസ് ചെയ്തത്. അപ്പോൾ ഇവിടെ എ എയുടെ അകത്തുള്ളത് ഈ ബട്ടണാണ്. ഈ ബട്ടണിൻ്റെ ഒരു ആട്രിബ്യൂട്ടാണ് I D. So A dot I D എന്ന് വിളിച്ചപ്പോൾ നമുക്ക് ബി ടി എൻ കിട്ടി. അങ്ങനെ നമുക്ക് കറണ്ട് വാല്യൂ അതിൻ്റെ ഒപ്പം പാസ് ചെയ്യാനായിട്ട് പറ്റും. ഇത് ക്ലിക്ക് മാത്രമല്ല, ഏത് ഇവൻറ്റും ചെയ്യാം. On D B L click, ഇപ്പോൾ ഡബിൾ ക്ലിക്കിൽ അത് വരണ്ടെന്നുണ്ടെങ്കിൽ അങ്ങനെ ചെയ്യാം. ഒരു ക്ലിക്ക് കൊടുത്തു, വരില്ല. രണ്ട് ക്ലിക്ക് ചെയ്തപ്പോൾ അത് വന്നു. ഓക്കെ, അതാണ് ഡബിൾ ക്ലിക്കിൻ്റെ ഇവൻ്റ് എന്ന് പറയുന്നത്. ഇനി ഇതിപ്പോൾ ടെക്സ്റ്റ്, ഇതിപ്പോൾ നമ്മൾ ബട്ടൺ ഒരു ഇവൻറ്റ് കൊടുത്തു. ഇനി ടെക്സ്റ്റ് ബോക്സിൽ എനിക്കൊരു വേണമെങ്കിൽ ഒരു ഇവൻറ്റ് കൊടുക്കാം. ഞാൻ ഈ ടെക്സ്റ്റ് ടൈപ്പ് ചെയ്യുന്ന സമയത്ത് എന്തെങ്കിലും ഇവൻറ്റ് എക്സിക്യൂട്ട് ചെയ്യുക. ഉദാഹരണത്തിന് അതിന് പല ടൈപ്പ് ഇവൻ്റ് ഉണ്ട്. ഓൺ കീ ഡൗൺ ഉണ്ട്, കീ പ്രസ് ഉണ്ട്, കീ അപ്പ് ഉണ്ട്. സോ ഓൺ കീ പ്രസ് കൊടുത്തു കഴിഞ്ഞാൽ ഓൺ കീ പ്രസ്സിന് നമ്മളൊരു ഫംഗ്ഷൻ കോൾ ചെയ്യാണ്. ഇവിടെ ഒരു ഫംഗ്ഷൻ ഡിക്ലെയർ ചെയ്യാം, ഫംഗ്ഷൻ കീ പ്രസ്ഡ്. ഇതിൻ്റെ അകത്ത് പറയാണ് കൺസോൾ ഡോട്ട് ലോഗ് ഓഫ്. നമുക്ക് അതിൻ്റെ ഒപ്പം ഈ this this pass ചെയ്യാം. So key pressed of this. അപ്പോൾ ഈ ടെക്സ്റ്റ്, ഈ പറയുന്ന ഇൻപുട്ട് ടെക്സ്റ്റ് ബോക്സ് ആണ് ആർഗ്യുമെൻ്റായിട്ട് പാസ്സാവാൻ പോകുന്നത്. സോ കീ പ്രസ്ഡ്, ഇവിടെ അത് റിസീവ് ചെയ്യണം. റിസീവ് ചെയ്യാനായിട്ട് ഇപ്പോൾ എക്സ്, ഈ എക്സിൻ്റെ അകത്തേക്ക് ഓരോ തവണ കീ പ്രസ് ചെയ്യുമ്പോഴും ഈ ഒബ്ജക്റ്റ് ഇങ്ങോട്ടേക്ക് വരും. നമുക്ക് നോക്കാം എന്താ സംഭവിക്കുകയെന്ന്. X dot value. Okay, നമുക്ക് റീലോഡ് ചെയ്യാം. എന്നിട്ട് ഇവിടെ ടൈപ്പ് ചെയ്യാം. കണ്ടോ, ഞാൻ ഓരോ തവണ ടൈപ്പ് ചെയ്യുമ്പോഴും ഇവിടെ വരുന്ന റിസൾട്ട് നോക്കുക. ഓരോ തവണ ഈ കീ പ്രസ് ചെയ്യുമ്പോഴും ആ ടെക്സ്റ്റ് ബോക്സിന് തന്നെയാണ് അത് ആർഗ്യുമെൻ്റായിട്ട് സെൻഡ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് ഇവിടെ ആ ടെക്സ്റ്റ് ബോക്സിൻ്റെ വാല്യൂസിനെ യൂസ് ചെയ്യാനായിട്ട് പറ്റും. ഇപ്പോൾ ചിലപ്പോഴൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ടാവും ഗൂഗിളിൻ്റെ അകത്തൊക്കെ സെർച്ച് നമ്മളിവിടെ ടൈപ്പ് ചെയ്യുന്നതിൻ്റെ ഒപ്പം തന്നെ ഞാനിവിടെ ആപ്പിളിൽ നിന്ന് കൊടുത്തു കഴിഞ്ഞാൽ ഉടനെ തന്നെ അതിൻ്റെ റിസൾട്ട് താഴെ വരുന്ന കാണാം. ഉദാഹരണത്തിന് നമ്മൾ ഗൂഗിൾ ഡോട്ട് കോമിൽ പോയി കഴിഞ്ഞാൽ ഇപ്പോൾ ഞാനിവിടെ മൈക്രോസോഫ്റ്റ് എന്ന് കൊടുക്കുമ്പോൾ തന്നെ അതുമായിട്ട് ബന്ധപ്പെട്ട ടേംസ് ഇവിടെ വരികയാണ്. ഓക്കെ, ഇതിൻ്റെ മീനിങ് എന്ന് പറഞ്ഞാൽ ഞാൻ ഈ മൈക്രോസോഫ്റ്റ് എന്നുള്ള ഈ ഓരോ വേർഡ് ടൈപ്പ് ചെയ്യുമ്പോഴും ഇതിന് മനസ്സിലാവണം ഞാൻ ഒരു വേർഡ് ടൈപ്പ് ചെയ്തു, അതനുസരിച്ച് അത് സെർച്ച് ചെയ്തുകൊണ്ട് വരികയാണ്. അതേ സെയിം പ്രൊസീജിയർ തന്നെയാണ് ഇവിടെ നടക്കുന്നത്. നമ്മൾ ഓരോ തവണ കീ പ്രസ് ചെയ്യുന്ന സമയത്ത് നമ്മൾ പ്രസ് ചെയ്ത കീ എന്താണെന്ന് മനസ്സിലാക്കിയിട്ട് അതനുസരിച്ചുള്ള ആക്ഷനാണ് ചെയ്യുന്നത്. ഓക്കെ, നമുക്ക് മറ്റൊരു എക്സാമ്പിളൂടെ നോക്കാം. നമ്മൾ ഇപ്പോൾ ഇവിടെ ഒരു ബട്ടൺ ഉണ്ട്. ഈ ബട്ടൺ ക്ലിക്ക് ചെയ്യുന്നതിൻ്റെ ഒപ്പം നമുക്കൊരു കൗണ്ടർ താഴെ കാണിക്കണം. ഓക്കെ, ഞാനിവിടെ ഒരു സ്പാൻ ഇടുകയാണ്. Span I D equals counter. Okay, ഈ സ്പാനിൽ ആദ്യം വാല്യൂ സീറോ ആയിരിക്കും. ഞാൻ ഓരോ തവണ ബട്ടൺ ക്ലിക്ക് ചെയ്യുമ്പോഴും ഇപ്പോൾ സീറോ, ഇവിടെ സീറോ ആണ്. ഞാൻ ബട്ടൺ ക്ലിക്ക് ചെയ്യുന്നതനുസരിച്ച് ഇത് ഇൻക്രിമെൻറ്റ് ചെയ്തുകൊണ്ടിരിക്കണം. അതാണ് നമ്മുടെ നമുക്ക് ചെയ്യേണ്ട ഫംഗ്ഷൻ എന്ന് കരുതുക. സോ നമ്മൾ ബട്ടൺ ക്ലിക്ക് എന്ന ഇത് യൂസ് ചെയ്യുന്നു, ഒന്നും പാസ് ചെയ്യുന്നില്ല. So function button click. Button click ചെയ്യുമ്പോൾ എന്താ സംഭവിക്കേണ്ടത്? ഈ കൗണ്ടർ കൂടണം. അപ്പോൾ നമുക്കൊരു കൗണ്ടറിനൊരു വേരിയബിൾ ഡിക്ലെയർ ചെയ്യണം. So var count equals zero. Button click ചെയ്യുമ്പോൾ എന്ത് സംഭവിക്കണം? ഈ കൗണ്ട് കൂടണം. So count plus plus. ഇനി ആ കൗണ്ടിൻ്റെ വാല്യൂ ആയിരിക്കണം ഈ സ്പാൻ്റെ അകത്ത് സെറ്റ് ചെയ്യേണ്ടത്. അതിന് വേണ്ടിയിട്ട് നമ്മൾ നേരത്തെ പഠിച്ച ക്വറി സെലക്ടർ ഉപയോഗിക്കാം. ഡോക്യുമെൻറ്റ് ഡോട്ട് query സെലക്ടർ ഉപയോഗിക്കാം, get element by I D ഉപയോഗിക്കാം. നമുക്ക് ഒരുപാട് ഒരുപാട് ചോയ്സ് ഉണ്ട്. സോ നമ്മൾ get element by I D ഉപയോഗിക്കുകയാണ് ഇപ്പോൾ. Document dot get element by I D of, ഇതിൻ്റെ I D എന്താണ്? കൗണ്ടർ എന്നാണ്. സോ കൗണ്ടർ ഇനി എന്താ സെറ്റ് ചെയ്യേണ്ടത്? Dot dot. ഇനി നമുക്കതിൻ്റെ എന്താ സെറ്റ് ചെയ്യേണ്ടത്? ഇതിൻ്റെ അകത്ത് inner H T M L ആണ് ഇത്, ഈ പ്രോപ്പർട്ടി. നമ്മളൊരു ടെക്സ്റ്റ് ബോക്സ് എടുത്തു കഴിഞ്ഞാൽ ആ ടെക്സ്റ്റ് ബോക്സിൻ്റെ വാല്യൂവിനെ നമ്മൾ എടുത്തത് വാല്യൂ എന്ന് പറഞ്ഞ പ്രോപ്പർട്ടി വെച്ചായിരുന്നു. ഓക്കെ, അതേസമയം ഒരു എലമെൻറ്റിൻ്റെ നമുക്ക് പലതരത്തിലുള്ള എലമെൻ്റ് ഉണ്ട് കേട്ടോ. അതായത് ക്ലോസിങ് ടാഗ് ഉള്ള എലമെൻ്റ് ഉണ്ട്, അല്ലാത്ത എലമെൻറ്റും ഉണ്ട്. ഇപ്പം ഞാൻ ഇൻപുട്ട് എന്ന് പറഞ്ഞു, ഇതിന് ശരിക്കും പറഞ്ഞാൽ ഒരു ക്ലോസിങ് ടാഗ് ഇല്ല. അതേസമയം ഒരു ആങ്കർ ടാഗ് പറഞ്ഞാൽ ഇതിനൊരു ഓപ്പണിംഗ് ക്ലോസിങ് ടാഗ് ഉണ്ട്. ഓക്കെ, സോ ഈ ടാഗിൻ്റെ അകത്തുള്ള കണ്ടൻറ്റ് എടുക്കാനായിട്ട് നമ്മളെപ്പോഴും യൂസ് ചെയ്യുന്നത് inner H T M L ആണ്. Inner H T M L എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെ എഴുതുക, inner H T M L. Inner അത്രയും lower case, H T M L caps. Okay, inner H T M L എന്ന് പറഞ്ഞാൽ എച്ച് ടി എം എല്ലിലെ കണ്ടൻറ്റാണ് ഉദ്ദേശിക്കുന്നത്. ഉദാഹരണത്തിന് ഇവിടെ ഈ ബട്ടൺ എടുക്കുകയാണ്. ഈ ബട്ടണിൻ്റെ I D B T N ആണല്ലോ. നമ്മൾ B T N dot inner H T M L എന്ന് എടുത്തു കഴിഞ്ഞാൽ നമുക്ക് ക്ലിക്ക് കിട്ടും. B T N dot inner H T M L equals A A എന്ന് കൊടുത്താൽ കണ്ടോ ആ കണ്ടൻറ്റ് മാറി. അതേസമയം നമ്മൾ വാല്യൂ എന്ന് കൊടുത്തിട്ട് കാര്യമില്ല. അവിടെ B T N dot value equals A A B C എന്ന് കൊടുത്തിട്ട് കാര്യമില്ല. വാല്യൂ പ്രോപ്പർട്ടി അല്ല, അതിൻ്റെ ഇന്നർ എച്ച് ടി എം എൽ ആണ് നമുക്ക് മാറ്റേണ്ടത്. സോ അതുകൊണ്ട് ഡിവ്, സ്പാന്, ബട്ടൺ, അതുപോലെ ക്ലോസിങ് ടാഗുകളുള്ള എല്ലാത്തിനും നമ്മൾ അതിൻ്റെ അകത്തെ കണ്ടൻറ്റിനെ എടുക്കാൻ inner H T M L ആണ് യൂസ് ചെയ്യുന്നത്. ഓക്കെ, അതായത് അതിൻ്റെ അതിനകത്തുള്ള എച്ച് ടി എം എൽ കണ്ടൻറ്റിനെ എടുക്കാനായിട്ട് inner H T M L use ചെയ്യും. ഇൻപുട്ട് ഫീൽഡുകൾ, ടെക്സ്റ്റ് ബോക്സ്, ടെക്സ്റ്റ് ഏരിയയുടെ ഒക്കെ നമുക്ക് ഡോട്ട് വാല്യൂ എന്ന് പറയുന്ന പ്രോപ്പർട്ടി എടുത്തു കഴിഞ്ഞാലാണ് അതിൻ്റെ വാല്യൂ കിട്ടുക. ഇവിടെ നമ്മൾ inner H T M L set ചെയ്യാൻ പോകുന്നത് ഈ കൗണ്ടാണ്, ഓരോ തവണ കിട്ടുന്ന count. So inner H T M L equals count. ഓരോ തവണ കൗണ്ട് കൂടും, അത് ഈ കൗണ്ടർ എന്ന് പറയുന്ന ഈ സ്പാൻ്റെ അകത്തേക്ക് സെറ്റാവും. അപ്പോൾ നമുക്കൊന്ന് റൺ ചെയ്ത് നോക്കാം. ക്ലിക്ക് ചെയ്യുന്നു, ഒന്നും സംഭവിക്കുന്നില്ല. ഇല്ല, സംഭവിച്ചു. ആ ഓക്കെ, ഇവിടെ ഒരു കാര്യം ശ്രദ്ധിക്കണം. നമ്മളൊരു ചെറിയ കാര്യം ചെയ്തിരുന്നു. നമ്മളിത് ഡബിൾ ക്ലിക്കാണ് ഇപ്പോൾ ചെയ്തേക്കുന്നത് കേട്ടോ, ഓൺ ഡബിൾ ക്ലിക്ക്. അതുകൊണ്ട് ഡബിൾ ക്ലിക്ക് ചെയ്താൽ മാത്രമേ ഇത് മാറുള്ളൂ. നമുക്ക് ആ ഡബിൾ ക്ലിക്ക് മാറി മാറ്റിയിട്ട് ഓൺ ക്ലിക്ക് ആക്കാം. So on click equals button click. Reload ചെയ്യാം. ഓക്കെ, ഓരോ തവണ ബട്ടൺ ക്ലിക്ക് ചെയ്യുന്നതനുസരിച്ച് കൗണ്ടർ മാറിക്കൊണ്ടിരിക്കും. ഇങ്ങനെ നമുക്ക് നമ്മുടെ പേജിൻ്റെ അകത്തുള്ള ആക്ഷൻസിനെ കൺട്രോൾ ചെയ്യാനായിട്ട് ഇവൻറ്റ് വെച്ച് പറ്റും. സോ അതിനുള്ള ഒരു മെത്തേഡാണ് നമ്മൾ നോക്കി ഇൻലൈൻ ഇവൻ്റ് എന്ന് പറയുന്നത്. കുറച്ചുകൂടെ അഡ്വാൻസ്ഡ് ആയിട്ടുള്ള മറ്റൊരു മെത്തേഡ് ഉണ്ട്, അതാണ് ഇവൻറ്റ് ലിസണേഴ്സ് എന്ന് പറയുന്നത്. അതെന്താണെന്ന് നമ്മൾ അടുത്ത വീഡിയോയിൽ discuss ചെയ്യാം. സോ ഇത് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു, നിങ്ങൾക്ക് മനസ്സിലായി എന്ന് വിശ്വസിക്കുന്നു. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളൊക്കെ കമൻറ്റ് ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോയിൽ വീണ്ടും കണ്ടുമുട്ടാം. ബൈ.